സ്കൂളുകളിൽ അല്ലേ? ഇപ്പോൾ ഇപ്പോൾ ഇറങ്ങിയൊരു സിനിമ.
അറുപത്തിരണ്ടാമത് സംഭാവന ചെയ്തിട്ടുണ്ട്. Kollam ജില്ലയുടെ അഭിമാനമായി മാറിയ അറുപത്തിരണ്ടാമത്.
Hello friends, Micu Rock Nurse വ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ Kollam pooram, Kollam സ്കൂൾ കലോത്സവം ഇന്ന് തുടങ്ങുകയാണ് ഗൈസ്. അപ്പോൾ അതിൻ്റെ വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ് ഗൈസ്, ഇനോഗ്രേഷൻ വീഡിയോ ആണ് ഗൈസ് നമ്മളിന്ന് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ Kollam kalothvasavam സംഭവം തുടങ്ങാൻ ഇനി മണിക്കൂറുകൾ മാത്രം. ഇഷ്ടംപോലെ പത്രപ്രവർത്തകരാണെങ്കിൽ വന്നിട്ടുണ്ട്. ഫ്രണ്ടിലാണെങ്കിൽ മന്ത്രിമാരുടെ വാഹനങ്ങൾ കിടപ്പുണ്ട്. നമ്മൾ ഓൾറെഡി രാവിലെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് വലിയ രീതിയിലുള്ള ഒരു ക്രൗഡ് അറ്റൻഡൻസ് വന്നിട്ടില്ലായിരുന്നു. പക്ഷേ ഇപ്പോഴാണെങ്കിൽ ഉണ്ട്, ആ ഒരു അറ്റൻഡൻസ് ഉണ്ട്. അപ്പോൾ നമുക്കാണെങ്കിൽ ഇതിൻ്റെ അകത്തോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല രീതിയിൽ ക്രൗഡ് പ്രസൻസ് സംഭവം വന്നിട്ടുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. കുട്ടികളൊക്കെ ആണെങ്കിൽ ഫ്രണ്ടിലത്തെ ആ ഒരു റോയിലാണെങ്കിൽ ഫുള്ളായിട്ടുണ്ട് കേട്ടോ. ആ ഒരു സൈഡ് നോക്കി കഴിഞ്ഞാൽ ആ ഒരു സൈഡ് ഫുള്ളായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇപ്പുറത്തെ സൈഡ് നോക്കി കഴിഞ്ഞാൽ ഇപ്പുറത്തെ സൈഡും ഫുള്ളായിട്ടുണ്ട്. അതായത് ഫ്രണ്ട് സൈഡിലുള്ള വിഷ്വൽസാണ് ഞാൻ ഇപ്പോൾ പറയുന്നത്.
ഇഷ്ടംപോലെ പത്ര മാധ്യമ പ്രവർത്തകർ ഇഷ്ടംപോലെ പേരുണ്ട്. എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഒരു സ്കൂൾ കലോത്സവത്തിന് ഇനോഗ്രേഷൻ വേദിയിൽ നമുക്ക് വീഡിയോസ് എടുക്കാൻ വേണ്ടി പറ്റുന്നത്. എന്താ കുട്ടികൾ നോക്കിയാ, ഇഷ്ടംപോലെ മക്കളുകൾ ഫുള്ളും സംഭവം നിറഞ്ഞിട്ടുണ്ട്. ഈ ഒരു സൈഡ് ഫുള്ളും കുട്ടികളെ കൊണ്ട് നിറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് ഇപ്പുറത്തെ സൈഡ്. അതോടൊപ്പം തന്നെ മുകളിൽ നോക്കിക്കഴിഞ്ഞാൽ മുകളിലും അതുപോലെ തന്നെ പത്രപ്രവർത്തകർക്ക് മീഡിയാസിനൊക്കെ വേണ്ടി ക്യാമറാസൊക്കെ സംഭവം ഷൂട്ട് ചെയ്യാൻ വേണ്ടി അതിനും വേണ്ടി സംഭവം സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അതുപോലെ തന്നെയാണ് ഏറ്റവും ഫ്രണ്ടിലാണ് V I P V I P sessions ഉള്ളത് ഫ്രണ്ടിലാണ്. അടിപൊളി.
സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ ഉദ്ഘാടന ചടങ്ങിന് മുന്നോടിയായുള്ള ദൃശ്യവിസ്മയം ഉടൻ തന്നെ ഈ വേദിയിൽ ഒൻപത് മുപ്പതിന് തന്നെ കൃത്യം ആരംഭിക്കുന്നതാണ്.
സംസ്ഥാന സ്കൂൾ കലോത്സവം മെയിൻ ഒരു ഹോളെന്ന് പറയുന്നത്, ഛെ, മെയിനായിട്ടുള്ള സെഷൻ എന്ന് പറയുന്നത് നമ്മുടെ ആശ്രാമ മൈതാനമാണ്. ആശ്രാമ മൈതാനത്തിൽ നമ്മൾ ഓൾറെഡി ഇന്നലെ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, അതിൻ്റെ പ്രിപ്പറേഷനും മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ പത്തരയ്ക്കാണ് ഒഫീഷ്യലായിട്ടുള്ള ഇനോഗ്രേഷൻ എന്നാണ് നമുക്ക് അറിയാൻ വേണ്ടി കഴിയുന്നത് ഗൈസ്. അപ്പോൾ ഇഷ്ടംപോലെ പവലിയൻസും അതോടൊപ്പം തന്നെ ഫുൾ സെറ്റിങ്സ് ആണ് ഗൈസ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇഷ്ടംപോലെ പവലിയൻസ്, കുടിവെള്ളത്തിൻ്റെ സെഷൻസ്, അല്ലാതെ കുറച്ച് snacks and juice bar, police control room, മീഡിയാസിന് വേണ്ടിയാണ് ഈ ഒരു സൈഡ് ഫുള്ളും ഉള്ളത്, മീഡിയാസിന് വേണ്ടിയുള്ളതാണ്. അപ്പോൾ അവരുടെ ഒരു ചെറിയൊരു ഇൻ്റർവ്യൂ മറ്റു കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ഇതാ ഇവിടെ സംഭവം നടക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ കലോത്സവത്തിൻ്റെ വേദിയാണ് മെയിനായിട്ട് ഇവിടെ നടക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഇൻ്റർവ്യൂ മറ്റു കാര്യങ്ങളൊക്കെ അതോടനുബന്ധിച്ചിട്ടുള്ള പ്രോഗ്രാംസൊക്കെയാണ് ഈ ഒരു സൈഡിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ കലോത്സവ വേദിയാണ് മെയിനായിട്ടും ഈ ഒരു സൈഡിൽ. അവരുടെ ഒരു പ്രസ്സിൻ്റെ ആ ഒരു സെഷൻസാണ് ഈ ഒരു സൈഡ് ഫുള്ള് ഉള്ളത്. അപ്പോൾ നമ്മൾ ഇനി അടുത്ത ഇങ്ങോട്ട് പോവുകയാണ്. ഇങ്ങോട്ട് പോകുന്ന സമയത്ത് നമുക്ക് വേറെ കുറേ സംഭവങ്ങൾ കാണാൻ പറ്റും. ഇത് ഏത് മീഡിയാസാണ്? ഓരോ മീഡിയാസൊക്കെ ആണെങ്കിൽ മീഡിയ സെൽസൊക്കെ ആണെങ്കിൽ സംഭവം നടക്കുന്നുണ്ട്.
സംഭവം കൊള്ളാം. സൂപ്പർ. പിന്നെ ഇപ്പോൾ കുറച്ച് ദിവസം കുറച്ച് ദിവസം അതായത് നാല് അഞ്ച് ആറ് ഏഴ് എട്ടാം തീയതി വരെ ഉണ്ടെന്ന് തോന്നുന്നു. എട്ടാം തീയതി വരെ നാല് ദിവസമാണ് ആക്ച്വലി കലോത്സവത്തിൻ്റെ ഒരു പ്രോഗ്രാംസ് ഒക്കെ നടക്കുന്നത്. അതോടൊപ്പം തന്നെ നമുക്കിത് ആ ഒരു സൈഡിലൊക്കെ ഇഷ്ടംപോലെ വാഹനങ്ങൾ കിടക്കുന്നുണ്ട്. ആ വാഹനങ്ങളൊക്കെ കലോത്സവത്തിന് വേണ്ടി വന്ന കുട്ടികളുടെയൊക്കെ കുട്ടികളെല്ലാം കളക്ട് ചെയ്തിട്ട് ഫുഡിങ്സിന് കൊണ്ടുപോവുക, തിരിച്ചുകൊണ്ട് വരിക. അപ്പോൾ അങ്ങനത്തെ ഒരു പരിപാടിക്ക് വേണ്ടിയാണ് അവരെ സംഭവം ആ വാഹനങ്ങളാണെങ്കിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ വരുന്ന